സി.എസ്.ഐ. ഈസ്റ്റ് കേരള മഹായിടവക കട്ടപ്പന സഭാ ജില്ലയുടെ ആഭിമുഖ്യത്തിൽ ക്രിസ്തുമസ് കരോളും യൂത്ത് മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ കരോൾ നൈറ്റും നടന്നു. ഈസ്റ്റ് കേരള മഹായിടവക ബിഷപ്പ് വി എസ് ഫ്രാൻസിസ് മുഖ്യാതിഥിയായിരുന്നു. കട്ടപ്പന സഭാ ജില്ലയിലെ പത്തൊൻപത് സഭകളിൽ നിന്നുമായി കരോൾ സംഘങ്ങൾ പങ്കെടുത്തു.
സി.എസ്.ഐ. ഈസ്റ്റ് കേരള മഹായിടവക കട്ടപ്പന സഭാ ജില്ലയുടെ ആഭിമുഖ്യത്തിൽ ഗ്രാൻഡ് ക്രിസ്മസ് കരോൾ എന്ന പേരിലാണ് ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ചത്. സി എസ് ഐ ഗാർഡൻ ഓഡിറ്റോറിയത്തിലാണ് ആഘോഷ പരിപാടി സംഘടിപ്പിച്ചത്. കട്ടപ്പന ജില്ലയിലെ പത്തൊൻപത് ഗായക സംഘങ്ങൾ ഗാനങ്ങൾ ആലപിച്ചു. ഗായക സംഘങ്ങൾക്ക് ബിഷപ്പ് റൈറ്റ് വി എസ് ഫ്രാൻസിസ് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഇടവകകളുടെ ആഘോഷങ്ങൾക്ക് പിന്നാലെയാണ് യുവജനങ്ങളുടെ ക്രിസ്മസ് ആഘോഷം ആരംഭിച്ചത്. ക്രിസ്മസ് കരോൾ റാലി, ക്രിസ്മസ് പപ്പ മത്സരം, ക്രിസ്മസ് കരോൾ മത്സരം എന്നിവയാണ് യുവജനങ്ങൾ സംഘടിപ്പിച്ചത്. രണ്ടു പരിപാടിയിലെ ഉദ്ഘാടന യോഗത്തിൽ ജില്ലാ ചെയർമാൻ ഫാദർ ജോസഫ് മാത്യു അധ്യക്ഷനായിരുന്നു. ഫാദർ സതീഷ് വിൽസൺ ക്രിസ്മസ് സന്ദേശം നൽകി. ബിഷപ്പ് വി എസ് ഫ്രാൻസിസ് ഏവർക്കും സന്തോഷകരമായ ക്രിസ്മസ് പുതുവത്സരാശംസകൾ നേർന്നു. ഫാദർ ടി ജോയ് കുമാർ, ഫാദർ രാജേഷ് പത്രോസ്, ഫാദർ ബിനോയ് പി ജേക്കബ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം വഹിച്ചു.